ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. കണ്ണൻ്റെ കണ്ണു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. ഭക്തരെ പോറ്റുന്ന തമ്പുരാനെ, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തരെ പോറ്റുന്ന തമ്പുരാനെ, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ നിത്യവും അങ്ങയെ കൈ തൊഴുന്നേൻ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ നിത്യവും അങ്ങയെ കൈ തൊഴുന്നേൻ. ആനന്ദം ആനന്ദം ആനന്ദമേ, പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ ലയം ആനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ പരമാനന്ദമേ. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും.
കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തോരു നല്ല ഭംഗി, കണ്ണൻ്റെ കണ്ണിനു എന്തു ഭംഗി.
നമ്മൾ ഭാഗവതം വായിച്ചത് എല്ലാവർക്കും മനസ്സിലായോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതായത് ഭഗവാൻ കംസൻ നാരദൻ വന്ന് പറഞ്ഞതിന് ശേഷം കംസൻ എല്ലാവരെയും പെട്ടെന്ന് തന്നെ ഭക്തന്മാരെയും എല്ലാവരെയും ഉപദ്രവിച്ചു തുടങ്ങി. എന്താ കാരണം? കൈവല്യം പ്രാപിക്കാൻ പെട്ടെന്നാകുമ്പോൾ ഭഗവാൻ വധിച്ചാലും മോക്ഷം കിട്ടുമല്ലോ. അതുകൊണ്ട് ഭക്തന്മാരെ ആദ്യമേ വിഷ്ണു ഭക്തനായ ഉഗ്രസേനൻ പിതാവിനെ തന്നെ അന്ധമന്ദിരത്തിൽ അടച്ചു, ചങ്ങലയിട്ടു. അതിനുശേഷം ഭക്തന്മാരെ ഓരോരുത്തരെ തിരഞ്ഞു പിടിച്ച് ഓരോരുത്തരെ ഉപദ്രവിച്ചപ്പോൾ ഓരോ ചാണൂരനെയും പൂതനെയും അയാളുടെ പ്രബൽ പ്രലംബൻ ഇങ്ങനെ ഒരുപാട് ദുഷ്ടന്മാരെല്ലാം പറഞ്ഞു വിട്ട് ഉപദ്രവിക്കാനും കൊല്ലിക്കാനും ഒക്കെ വിട്ടു. അപ്പോൾ അവരെല്ലാം ഓരോരോ രാജ്യങ്ങളിലേക്ക് പോയി ഒളിച്ചു പാർത്തു. ഭക്തന്മാരെല്ലാം ഒളിച്ച് ഓരോ അന്യ അന്യ രാജ്യങ്ങളിൽ, അതായത് കോസല വിഷയം, പിന്നെ വിദേഹരാജ്യം, നിഷധരാജ്യം, ഇങ്ങനെ ഓരോരോ സ്ഥലത്തേക്ക് മാറി മാറി താമസിച്ചു ഇവരുടെ ശല്യം കാരണം. അത് എന്നിട്ട് ആ സമയം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേവകി ആറ് മക്കളെയും പ്രസവിച്ചു. ആദ്യം പ്രസവിച്ചതിനെ കൊണ്ട് കൊടുത്തപ്പോൾ എന്തിനാ ഇതിനെ വെറുതെ കൊല്ലുന്നത്, ഇതിനെ കൊണ്ട് എനിക്ക് ദോഷമില്ലല്ലോ എന്ന് തിരിച്ച് വളർത്താൻ കൊടുത്തു. അപ്പോഴാണ് നാരദ മഹാമുനി എന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ആ കുട്ടിയെ പെട്ടെന്ന് അയാൾ വീണ്ടും കൊണ്ടുപോയി കൊന്നു. അതിനുശേഷം അങ്ങനെ ആറ് പുത്രന്മാരെ ഇതിനിടയ്ക്കൂടെ എല്ലാത്തിനെയും നശിപ്പിച്ചു, കൊന്നുകളഞ്ഞു. അപ്പോൾ ഏഴാമത്തെ കുട്ടൻ ആരാ? ബലരാമൻ, അതായത് അനന്തൻ, ശേഷൻ, ഭഗവാന്റെ മെത്തയായി ശയിക്കുന്ന അനന്തൻ എൻ്റെ ആത്മജീവനാണ് ഏഴാമത്തെ കുട്ടിയായി വന്നു. അതിനെ ഉള്ളിൽ ജനിച്ചപ്പോൾ കുഞ്ഞായിട്ട് ജനിച്ചപ്പോൾ തന്നെ ഭഗവാൻ ഭഗവാന്റെ വിഷ്ണുമായ എടുത്ത് പറഞ്ഞു, ആ യോഗമായ വൈഭവം കൊണ്ട് ആ കുട്ടിയെ രോഹിണിയുടെ ഉള്ളിലേക്കാക്കാൻ. അപ്പോൾ അതിനുശേഷം പെട്ടെന്ന് തന്നെ ഭഗവാനും ദേവകിയിൽ അവ ഉള്ളിൽ ആകും. അതേ സമയം തന്നെ ദേവി എന്ത് ചെയ്യണം? യശോദയുടെ ഉള്ളിലും പെട്ടെന്ന് ഒരേ സമയം തന്നെ ഈ അനന്തൻ എന്ന് പറഞ്ഞ ഏഴാമത്തെ കുട്ടി ഉള്ളിലായതിനെ പെട്ടെന്ന് ഭഗ ദേവിയുടെ വിഷ്ണുമായയുടെ യോഗ വൈഭവം കൊണ്ട് ആകർഷിച്ച് അന്യപത്നിയായ രോഹിണിയുടെ വയറ്റിലേക്ക് ആകർഷിച്ച് അതിലാക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? ദേവകിയിൽ വീണ്ടും ഭഗവാൻ അവതരി ഉള്ളിൽ ജനിക്കും. അപ്പോഴന്നെ ഈ ദേവി എവിടെ പോയി ജനിക്കണം? യശോദ, നന്ദഗോപരുടെ ഭാര്യ യശോദയിലെയും അപ്പോഴന്നെ ഒരേ സമയം തന്നെ ഉത്ഭവിക്കണം നാഥേ. അതാണ് പറഞ്ഞു നിർത്തിയത്. കാരണം എന്താ? ഒന്നിച്ച് പ്രസവിക്കുമ്പോൾ അപ്പോൾ തന്നെ കാരാഗൃഹത്തിൽ നിന്ന് ഭഗവാൻ തന്നെ ചങ്ങലയിൽ നിന്ന് അഴിഞ്ഞ് മുറികളെല്ലാം തുറന്ന് ആ രാത്രി തന്നെ പിന്നെ വസുദേവരുടെ അവിടുന്ന് കൃഷ്ണനെയും കൊണ്ട് പിന്നെ ദേവ നന്ദഗോപരുടെ ചെല്ലുമ്പോൾ അവിടുത്തെ ദേവിയും കൊണ്ട് ഇങ്ങോട്ട് കൈമാറ്റം ചെയ്യാനാണ് ഒരേ സമയം തന്നെ ഉള്ളിൽ വരണം. ദേവി യശോദയിൽ വരണം. ആ സമയം തന്നെയാണ് ഭഗവാനിവിടെ ദേവകിയിലും വരുന്നത്. അങ്ങനെയാണ് ഇവിടെ പറഞ്ഞു വെച്ചതാണ്. നമ്മൾ വായിച്ചു തീർത്ത് തന്നെ ബാക്കി വായിക്കാം.
മത്തേജോലേശാംശം കൊണ്ട് ഉത്ഭവിക്കുവൻ മമ ഭക്തയായി അത്യുത്തമയായ ദേവകിയെങ്കിൽ പിന്നെ നീ താനും നിന്റെ യോഗ വൈഭവം കൊണ്ട് നന്ദനന്ദിനിയായ സുന്ദരി യശോദയിൽ നിന്നുടൻ മമ ജന്മ സമയകാലത്തിങ്കിൽ തന്നെ മഹൽ സഹായാർത്ഥ ഉത്ഭവിക്കണം നാഥേ. മൽ സഹായം, ഭഗവാന്റെ സഹായമായിട്ട് തന്നെ വേണം. അതുകൊണ്ട് മമ ജന്മ സമയകാലത്തിങ്കിൽ ഭഗവാൻ എപ്പോഴാണ് ജന്മം എടുക്കുന്നത് ദേവകിയിൽ ഉള്ളിൽ, അപ്പോൾ തന്നെ സഹായം ദേവി ഭഗവാനെ സഹായിക്കണം യശോദയിൽ അപ്പോൾ തന്നെ. എന്നാലേ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് രക്ഷയുള്ളു. ദേവി അവിടെ ഈ ലോകം മൊത്തവും നിറഞ്ഞ് എല്ലായിടത്തും ചണ്ഡിക, ദുർഗ, ഭദ്രകാളി ഇങ്ങനെ ഓരോ അതാണ്. എന്നാൽ അങ്ങ് അനേക സാധ്യങ്ങളുമുണ്ടായി വരും. എന്താ ഈ ഭൂമി നിറച്ചും ദേവിയെ ഓരോരോ രീതിയിൽ ഓരോരോ നാമത്തിൽ ദേവി ഏകമായ ദേവിയാണ് ഭഗവാന്റെ വിഷ്ണുമായ. പക്ഷേ എന്തൊക്കെ രീതിയിലാ ചണ്ഡിക, ദുർഗ, വിദ്യ അതാണ്. എന്നാലങ്ങ് അനേക സാധ്യങ്ങളുമുണ്ടായി വരും മന്നിടത്തിങ്കൽ. പുനരംബിക, നാരായണി, ചണ്ഡിക, ദുർഗ, വിദ്യ, ഭദ്രകാളിയും കൃഷ്ണവർണ്ണ മാധവി മഹാവൈഷ്ണവി ശാരദയും കുമുദ വിജയയും ഈശാനി ഗൗരി ദേവം അമിത നാമങ്ങൾ,
ഒരുപാട് നാമങ്ങളോടുകൂടി ദേവിയെ നമ്മളെല്ലാവരും ഈ ലോകം നിറച്ച് നമ്മൾ ഭഗവാൻ ദേവിയെ വച്ച് ആരാധിക്കുന്നുണ്ടല്ലോ. എല്ലാവർക്കും ആപത്ത് മാറ്റാൻ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഭഗവാൻ അന്നേ അന്ന് സങ്കല്പിച്ചതാ. ദേവിക്ക് അന്ന് തൊട്ട് ഒരുപാട് കാര്യസാധ്യങ്ങളുണ്ടാകും. ഈ കംസൻ അടിച്ച് കൊല്ലുമല്ലോ കൃഷ്ണൻ ആണെന്നും പറഞ്ഞ് പെണ്ണ പെണ്ണായാലും അയാൾ കൊല്ലും. കാല് വഴുതി മേലേക്ക് മുകളിലോട്ട് ദേവി പോകുമ്പോൾ ദേവി മരിക്കത്തില്ലല്ലോ. ആ മായ ഭഗവതി തന്നെയാണ് ഈ ലോകമൊത്തവും അവിടെ അവിടെയായി ഓരോരോ രൂപത്തിലും നാമത്തിലും വന്നിരിക്കുന്നത്, നമ്മളെല്ലാം പോയി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് അമിത നാമങ്ങൾ, ഒന്നിലധികം നാമങ്ങളോടുകൂടി വർണ്ണിച്ച് മഹാജനങ്ങൾ, നമ്മെപ്പോലുള്ള ഒരുപാട് മഹാജനങ്ങൾ, മഹാജനം കേവലം സേവിച്ചിടും ദേവിയെ നിന്നെ. നീ എന്നാൽ അവർക്കെന്ത് ചെയ്യണം? ആപത്തെല്ലാമേ തീർത്തു കൊടുക്കണം. അങ്ങനെ കാത്തു കൊള്ളയണം നിത്യവും ദേവി നമ്മളെ എല്ലാവരെയും ഈ ജനങ്ങളെ മൊത്തവും മഹാ മഹാജനങ്ങൾ അവിടെ എല്ലാം വരും ഓരോരോ സ്ഥാനത്ത്. അപ്പോഴും നീ അവരെല്ലാം കാത്തുകൊള്ളണമെന്ന് ഭഗവാൻ അന്നേ പറഞ്ഞു വിട്ടതാണ്. നമ്മളിപ്പോഴും എല്ലാ ദേവ ദേവ ദേവിമാരിരിക്കുന്ന അമ്പലത്തിലെല്ലാം ഈ വിഷ്ണുമായയാണ്, ഒരേ ഒരു മായ. പക്ഷേ എല്ലാവരും ചിന്തിക്കുക അവിടെ ഒരു ദേവി ഇവിടെ ഒരു ദേവി, അങ്ങനെ ഒരുപാട് ദേവികളില്ല.
കണ്ടേ, ഇവിടെ പറഞ്ഞ അമിത നാമങ്ങൾ വർണ്ണിച്ചു മഹാജനം. അതായത് ഓരോരോ, അത് ചണ്ഡിക, ഭദ്രകാളി, ദുർഗ, ഇങ്ങനെയെല്ലാം പേരുകളിട്ട് നമ്മളെല്ലാവരും ചെന്ന് അവിടെ ഭഗവാ ദേവിയെ സേവിക്കും. അപ്പോൾ ദേവി എന്ത് ചെയ്യണം? കേവലം സേവിച്ചിടും നിന്നെ നീ എന്നാൽ അവർക്ക് ആപത്തെല്ലാമേ തീർത്ത് കാത്തുകൊള്ളേണം നിത്യം. അങ്ങനെയാണ് ദേവിക്ക് ഭഗവാൻ പറഞ്ഞു വിട്ടത്. പിന്നെ ദേവകിയുടെ ഗർഭം നീയുടൻ ആകർഷിച്ച് ദേവി രോഹിണീങ്കലാക്കി നിന്നുണ്ടാകുന്ന ബാലന് സങ്കർഷൻ എന്നുളവാകും നാമം. അങ്ങനെ ഈ ദേവകിയിലെ ഏഴാമത്തെ കുട്ടിയാണ് സങ്കർഷണൻ. അതിനെ ഈ മഹാമായ ആകർഷിച്ച് രോഹിണിയിലേക്കാക്കും, രോഹിണിയുടെ വയറ്റിലേക്ക് തന്നെ ആകർഷിച്ച് വയ്ക്കും. അപ്പോൾ അതിന് സങ്കർഷണൻ എന്ന് പേരിടും ഈ ബലരാമന്. മേലിലങ്ങ് അവന് രാമാഖ്യ രമ്യത കൊണ്ടും ഭൂമിയിലെങ്ങും വർണ്ണിച്ചിടുവോർ ബലം കൊണ്ടും എല്ലാ ഭൂമിയിലെല്ലാവരും ഈ കുട്ടിയെ വർണ്ണിക്കും. ബല ബല ബലമുണ്ട് അത്രമാത്രമാണെന്ന് എല്ലാവരും പുകഴ്ത്തി പുകഴ്ത്തി അതിന് ബലരാമൻ അങ്ങനെ ഓരോരോ പേരുകൾ വീഴും. ഭൂമിയിലെങ്ങും വർണ്ണിച്ചിടുവോർ ബലം കൊണ്ടും കാമപാലന് ബലഭദ്രൻ എന്നതും ചൊല്ലും. പിന്നെയും പല പല കർമ്മങ്ങൾ നിമിത്തമായി അന്നന്നു ചില നാമധേയങ്ങൾ നമുക്കെല്ലാം. അങ്ങനെ ഭഗവാൻ കൃഷ്ണനും ബലരാമനും ദേവിക്കുമെല്ലാം അന്നന്ന് ചില നാമധേയങ്ങൾ നമു നമുക്കെല്ലാം ഭഗവാൻ അത് കൃഷ്ണനും ബലരാമനും ദേവിക്കൊക്കെ അതുകൊണ്ടാണ് ഒരുപാട് പേരുകൾ വന്നത്. അങ്ങനെ നാ ചില അന്നന്ന് അന്നന്ന് ചില നാമധേയങ്ങൾ നമുക്കെല്ലാം സംഭവിച്ചിടും പോകന്നിങ്ങനെ നിയോഗിച്ചാൻ. അങ്ങനെ ദേവകിയുടെ ഗർഭം ആകർഷിച്ച് രോഹിണിയിലാക്കൂ. ആക്കിയിട്ട് യശോദയിൽ തന്നെ ഭഗവാൻ ദേവകിയിൽ വരുമ്പോൾ തന്നെ അവിടെ ദേവ ദേവ യശോദയിലും ദേവി വരണം ഭഗവാനെ സഹായിപ്പാൻ. അതാണ് ഇവിടെ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് വേഗം തന്നെ പോകൂ. അന്നന്ന് ചില നാമധേയങ്ങൾ നമുക്കെല്ലാം സംഭവിച്ചിടും പോകുന്നിങ്ങനെ നിയോഗിച്ചാൻ. അംഭോജനേത്രൻ നിജ യോഗമായയെ ദ്രുതം തൽക്ഷണേ ഭഗവദ്വാക്യങ്ങളും പരിഗ്രഹിച്ച് ഉത്ഗമിച്ചധ മായാദേവിയും വസുദേവ പത്നി ദേവകിയുടെ ഗർഭം ആകർഷിച്ച് അന്യപത്നിയിലാക്കി നന്ദപത്നിയിൽ താനും നിന്നാൾ. ദേവകിയുടെ ഗർഭം രോഹിണിയിലാക്കിയിട്ട് ദേവി അവിടെ പോയി നന്ദപത്നി യശോദയിൽ ദേവിയും ജനിച്ചു ഉള്ളിൽ. അപ്പോൾ ബലരാമനെ ആണ് സങ്കർഷണൻ എന്നുള്ള ആ കുട്ടിയെ രോഹിണിയിലേക്കാക്കി ദേവകിയുടെ വയറിനകത്തുനിന്ന് കൊണ്ടുപോയി. അപ്പോഴവിടെ ഭഗവാൻ കൃഷ്ണൻ ദേവകിയിൽ വരുമ്പോൾ ഈ ദേവി യശോദയിൽ വന്ന് ജനിക്കണം. അതാണ് പത്നിയിലാക്കി നന്ദപത്നി താനും നിന്നാൾ. ദേവകിയുടെ ഗർഭം ആകർഷിച്ച് അന്യപത്നിയിലാക്കി രോഹിണിയിൽ ആക്കിയിട്ട് നന്ദപത്നിയിൽ യശോദയിൽ താനും ദേവി നിന്നാൾ. ഭദ്രശീലാംഗിയാകും ദേവകിയുടെ ഗർഭം ഛിദ്രിച്ചു പോയി ഇതുപോലെന്നുള്ളത് എല്ലാവരും ശബ്ദിച്ചു തുടങ്ങിനാരക്കാലം.
അങ്ങനെ എല്ലാവരും പറയുന്നു ദേവകിയുടെ ഗർഭം മരിച്ചു, കുഞ്ഞ് മരിച്ചുപോയി, ഉള്ളിൽ കിടന്ന് മരിച്ചുപോയി. കാരണം ഗർഭം പിന്നെ ഇല്ലാതെ കഴിയുമ്പോൾ അറിയാമല്ലോ ലക്ഷണങ്ങൾ. അതുകൊണ്ട് സർവ്വപേരും മനസ്സിൽ കണ്ടു ദേവകിയുടെ ഗർഭം ഇല്ലാതെ പോയി, മരിച്ചു കുഞ്ഞു ഉള്ളിൽ കിടന്ന് മരിച്ചുപോയി എന്ന് എല്ലാവരും ശബ്ദിച്ചു തുടങ്ങി. കാര്യം എങ്ങോട്ട് പോയി? കുട്ടി എങ്ങോട്ടാ പോയേ? രോഹിണിയിലേക്ക് ദേവി ആകർഷിച്ച് അവിടേക്ക് വിട്ടു, അവിടേക്കാക്കി. പക്ഷേ ജനങ്ങളെല്ലാം കംസൻ അറിയാൻ വേണ്ടിയാണ്. കംസൻ അല്ലെങ്കിൽ അറിയത്തില്ലയോ ഏഴാമത്തെ കുട്ടി എന്തിയേ? അപ്പോൾ കുട്ടി അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ കൃഷ്ണൻ ജനിക്കുന്നത് ഏഴാമത് അഷ്ടമ ബാലനാവത്തില്ലല്ലോ. അതുകൊണ്ട് ഏഴാമത്തെ കുട്ടി ജനിച്ചു എന്ന് അറിയണം എല്ലാവരും. പക്ഷെ അത് മരിച്ചു പോയെന്ന് എല്ലാവരും അങ്ങ് കണ്ടു, മനസ്സിലാക്കി ജനങ്ങളെല്ലാം, കംസൻ ഉൾപ്പെടെ. അതുകൊണ്ട് കുട്ടി മരിച്ചിട്ടില്ല, രോഹിണിയിലേക്ക് ആകർഷിച്ച് അതിലേക്ക് ആക്കിയതാണ്. അപ്പോൾ ഭദ്രശീലാംഗിയാകും ദേവകിയുടെ ഗർഭം ഛിദ്രിച്ചു പോയി ഇതുപോലെന്നുള്ളത് എല്ലാവരും ശബ്ദിച്ചു തുടങ്ങിനാരക്കാലം. ഭഗവാൻ നാരായണൻ അപ്പോൾ തന്നെ സത്വബുദ്ധിമാൻ വസുദേവർ തൻ ഹൃദയത്തിൽ നിത്യവും ധ്യാനിച്ചിടും ധ്യാന രൂപത്തിൽ ചേർന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഭഗവാനെ തന്നെ ധ്യാനിച്ച് അങ്ങേയറ്റത്തെ സത്വബുദ്ധിമാൻ വസുദേവർ ഇങ്ങനെ ഹൃദയത്തിൽ ഭഗവാനെ തന്നെ ധ്യാനിച്ച് ഇരുന്ന സമയത്ത് ധ്യാന രൂപത്തിൽ ചേർന്ന് ഭഗവാൻ നാരായണൻ സത്യരൂപി ശോഭിച്ചിടുന്ന അത്യത്ഭുതം. അത്രമാത്രം പ്രസ അത്രമാത്രം ശോഭയേറി ആർക്കാ? വസുദേവർക്ക്. അത്രമാത്രം ദേവനെ ഭഗവാനെ ധ്യാനിച്ച് ഇരിക്കുന്ന സമയമാണ്. അങ്ങനെ ഭഗവാനെ തന്നെ ധ്യാനം ചെയ്തപ്പോൾ ആ ധ്യാനത്തിൽ കൂടി ആര് ചെന്നു? നാരായണൻ. എന്തിനാ കൃഷ്ണനായിട്ട് വരണ്ടേ ദേവകിയിൽ? അതുകൊണ്ട് ധ്യാന ധ്യാനിച്ചിടും ധ്യാന രൂപത്തിൽ ചേർന്ന് സത്യരൂപിയും ശോഭിച്ചിടന അത്യത്ഭുതം. അങ്ങനെ വസുദേവരിൽ ഭഗവാൻ നാരായണൻ സത്യരൂപി ശോഭിച്ചു, അത്യത്ഭുതം. ഭക്തവത്സലനുടെ നിത്യസാന്നിധ്യം കൊണ്ട് ഭക്തനാം അവൻ അർക്ക തേജസാ വിളങ്ങിനാൻ. അപ്പോൾ വസുദേവര് സൂര്യൻ ഉദിച്ചതുപോലെ വിളങ്ങി. എന്താ കാരണം? ധ്യാനരൂപത്തിൽ ഭഗവാൻ നാരായണൻ ഉള്ളിലായി. വസുദേവരുടെ ഉള്ളിൽ ആരാ പിന്നെ? വസുദേവരുടെ ഉള്ളിൽ ആരാ ജീവനായിട്ടിരിക്കുന്നേ? ഭഗവാൻ നാരായണൻ. എന്താ കാരണം? ധ്യാനിച്ച് ധ്യാനിച്ച് ഉള്ളിൽ ഭഗവാൻ തന്നെ ആയി. ഭക്തവത്സലനുടെ നിത്യ സാന്നിധ്യം കൊണ്ട് എപ്പോഴും ധ്യാനിച്ചാൽ ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ എപ്പോഴും വസിക്കും. അതുപോലെ വസിച്ചു. ഭക്തനാം അവൻ, ആ ഭക്തനായിരുന്ന വസുദേവര് അർക്ക തേജസ സൂര്യനെ പോലെ വിളങ്ങി. തൽക്കാലേ അങ്ങനെ അപ്പോൾ തന്നെ മുഗ്ധാംഗിയാം പത്നി ദേവകി തന്നിൽ ഉൾക്കാമ്പിൽ വളർന്നിതു വിഭ്രമ സ്നേഹഭോഗം. അങ്ങനെ സത് നല്ല സ്നേഹമാകുന്ന ഭോഗം. തൽക്കാലേ പത്നി ദേവകിയില് വസുദേവര് സ്നേഹമാകുന്ന ഭോഗം. തൽസൂത്രമാർഗേണ ചെന്നെത്തിനാൻ അവളുടെ ശുദ്ധമാ ഗർഭാശയെ നിത്യനാം അഖിലേശൻ. വസുദേവരുടെ ഉള്ളിലെ ഭഗവാൻ നാരായണൻ ദേവകിയിലേക്ക് ഉത്ഭവിച്ചു. ഭഗവാൻ കൃഷ്ണനായിട്ട് കുഞ്ഞായിട്ട് വന്നു. വസുദേവരുടെ ഉള്ളിൽ ആരാണ്? നാരായണൻ. ഭഗവാൻ നാരായണനാണ്. ധ്യാനിക്കുമ്പോൾ ഭഗവാനാണ് അവിടെ ഉള്ളിൽ. അപ്പോൾ ഭഗവാൻ കൃഷ്ണനായിട്ട് പരമനാരായണ പരമാത്മാവായ നാരായണൻ്റെ കുഞ്ഞ് ശരീരമെടുത്തു ദേവകിയിൽ വന്നു. ആരാ? നാരായണൻ കൃഷ്ണരൂപത്തിൽ. ശുക്ലബിന്ദുക്കൾ തന്നെ വേണമെന്നുണ്ടോ ജഗൽ സർഗപാലനലയ കാരണൻ തനിക്ക് ഓർത്താൽ? ഭഗവാൻ ഓർത്താൽ ശുക്ലബിന്ദുക്കളൊന്നും വേണ്ട, വേണമെന്നുണ്ടോ? ഭഗവാൻ എന്താ അസാധ്യം? എല്ലാ സാ അസാധ്യത്തെയും സാധ്യമാക്കുന്ന ഭഗവാൻ ഇതൊന്നും വേണ്ട. നിശേഷ ചരാചരാചാര്യനാം ഭഗവാനാൽ പശ്ചിമേതര ദിഗംഗന താൻ ശശാങ്കനെ ഗർഭിച്ചു നിൽക്കും പോലെ ശോഭിച്ചീലവളേതും. അവളും അങ്ങനെ ശശ ചന്ദ്രൻ ഉദിച്ചതുപോലെ ശോഭിച്ചു. എന്താ കാരണം? ഭഗവാൻ ദേവകിയുടെ ഉള്ളിൽ. അപ്പോഴെന്ത് വന്നു? ചങ്ങലക്കിട്ടേക്കുവാണല്ലോ. ദുർഭഗൻ പിടിച്ച് അന്ധമന്ദിരെ ബന്ധിക്കയാൽ. ആ സമയത്ത് ബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗർഭിച്ചു നിൽക്കും പോലെ ശോഭിച്ച് ഈ ദേവകി ചന്ദ്രൻ ഉദിച്ചതുപോലെ ശോഭിച്ചിരുന്നത്. വസുദേവരാണെങ്കിലോ സൂര്യൻ ഉദിച്ചതുപോലെ ശോഭിക്കുന്നു. എന്താ കാരണം? ഉള്ളിൽ പരമാത്മാവ് നാരാ നാരായണൻ. ഇവിടെ ആ നാരായണൻ കുഞ്ഞായിട്ട് ഇവിടെ ദേവകിയിൽ വന്നപ്പോൾ ദേവകി ഗർഭം നിൽക്കുമ്പോൾ എന്ത് വന്ന് ശോഭിച്ച്. എങ്ങനെയാ ചന്ദ്രൻ ശശാങ്കൻ, അതായത് പൂർണ്ണചന്ദ്രൻ ഉദിച്ച പോലെ ഈ ദേവകിയിൽ ശോഭ കണ്ടു. ദുർഭഗൻ, അതായത് ഈ കംസൻ പിടിച്ച് അന്ധമന്ദിരെ മന്ദിരത്തിൽ ബന്ധിക്കയാൽ ഹസ്തപത്മത്താൽ ആച്ഛാദിച്ച ദീപത്തെ പുനരത്രൈവ പുറത്തെങ്ങും ശോഭിച്ചിടാതെ പോലെ, അതായത് ഉള്ളിൽ അടക്കി ഈ ശോഭ ഈ കംസൻ കാണാതിരിക്കാൻ എന്ത് വന്നു? ഹസ്തപത്മത്താൽ കൈകളിൽ, ഹസ്തം കൈകളിൽ ഒരു ദീപം മറച്ചു പിടിച്ചാൽ ശോഭ പുറത്ത് വരത്തില്ല, വെട്ടം പുറത്ത് വരത്തില്ല. അതുപോലെ ശോഭിച്ചു നിൽക്കുന്ന ദേവകിയുടെ ആ ശോഭയെ മൂടി വെച്ചു, അകത്ത് അടച്ചു പിടിച്ചു. എന്താ കാരണം? കംസൻ കാണാതിരിക്കാൻ. ശോഭിച്ചെന്നാൽ കംസന് തെറ്റിദ്ധാരണ വന്നിട്ട് അപ്പോഴേ പിടിച്ച് കൊന്നാ അറിയത്തുണ്ടോ? ആ ഇപ്പം എട്ടാമത്തെ പുത്രൻ മറ്റത് മരിച്ചുപോയി, ഏഴാമത്തെ കുട്ടി മരിച്ചുപോയി. അപ്പോൾ എട്ടാമത് ശോഭിച്ച് നിൽക്കുമ്പോൾ എട്ടാമത്തെ കുട്ടി വന്നെന്ന് അറിയുമ്പോൾ ഇത്ര ശോഭ എന്ന കൃഷ്ണൻ തന്നെയാണ് ഇപ്പോഴേ കൊന്നുകളെ എന്ന് കണ്ടാൽ എന്ത് ചെയ്യും? അമ്മയും കൂടെ മരിച്ചു പോകത്തില്ലേ? സഹോദരിയും കൂടെ മരിച്ചു പോകത്തില്ലേ? അതുകൊണ്ട് ഹസ്തപത്മത്താൽ ആച്ഛാദിച്ച ദീപത്തെ പുനരത്രൈവ പുറത്തെങ്ങും ശോഭിച്ചിടാതെ പോലെ, നമുക്ക് നമ്മളൊരു കയ്യിൽ ഒരു ദീപം കൊണ്ട് അതെന്തെങ്കിലും മറച്ചു പിടിച്ചാൽ ദീപം പുറത്തോട്ട് വെട്ടം വരാത്തതുപോലെ ഭഗവാൻ പരമാത്മാവ് അവിടെ മറച്ചു പിടിച്ചു, ഉള്ളിൽ നിന്ന് പ്രകാശത്തെ പുറത്തേക്ക് വിട്ടില്ല. അതുകൊണ്ട് കംസൻ കാണുന്നെങ്കിലും വിദ്വാനാം അവൻ ആർക്കും ബോധിപ്പിച്ചിടാതെ കണ്ടുൾത്താരിൽ തന്നെ വച്ച് സംഗ്രഹിച്ചൊരിക്കലും. വിദ്വാനാണ് യഥാർത്ഥത്തിൽ. അത് ഉദാഹരണം കൊടുത്തേക്കുക. ഒരു വിദ്വാൻ ഒരാളുണ്ട്, നല്ലതുപോലെ അറിവുള്ള ഒരാളാണ്, എന്നാലോ ബോധിപ്പിച്ചിടാതെ കണ്ട് ഉൾത്താരിൽ തന്നെ വച്ച് സംഗ്രഹിച്ചിരിക്കുന്നത് ഒരു നല്ലൊരു ജ്ഞാനിയായൊരു വിദ്വാനാണ്. അങ്ങനെ പലയിടത്തും ഉണ്ട് വിദ്വാൻമാർ. പക്ഷെ പുറമേ ആർക്കും അറിയത്തില്ല. എന്താ കാരണം? പുറമേ ഒന്നും മിൺ അതിനെപ്പറ്റി ഒരറിവും വെളിയിലോട്ട് വിടത്തില്ല. ഉള്ളിലെല്ലാം ഉണ്ട്, പറഞ്ഞിട്ടെന്താ കാര്യം, പുറത്തേക്ക് വിടത്തില്ല. അതുകൊണ്ട് ആർക്കും അയാളെ വിദ്വാനാണെന്ന് അറിയത്തില്ല. അതുകൊണ്ടൊരു വിദ്വാൻ എങ്ങനെയാണ് അതുപോലെ ഇവിടെ ദേവകിയുടെ ഉള്ളിൽ പ്രകാശമുണ്ട്, പക്ഷേ അത് പുറത്തോട്ടെടുക്കുന്നില്ല. എന്താ കാരണം? ആരും കാണണ്ടാന്ന് കരുതി, കംസൻ കാണണ്ടാന്ന് കരുതി. ഒരു വിദ്വാൻ എങ്ങനെയാണ് വിദ്വ അറിവിനെ മൂടി വെച്ചിട്ട് നടക്കുന്നത്? യാതൊന്നും അറിയാത്തതുപോലെ നടക്കും. ആര് കണ്ടാലും ഓ അയാളൊരു മണ്ടനാ, അയാൾ വിദ്വാനൊന്നുമല്ല, പക്ഷെ അയാളുടെ ഉള്ള നിറച്ച് വിദ്വാൻ വിദുഷിയ വിദു വിദ്വാനാണ്, അറിവുള്ളവനാണ്, ജ്ഞാനിയാണ്. അതുപോലെ ഇവിടെ ദേവകി മറച്ചു പിടിച്ചു. ദേവകിയല്ല, ഭഗവാൻ മറച്ചു വെച്ചു. ദേവകി കൊണ്ട് അതിനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ ഉൾത്താൽ തന്നെ വച്ച് സംഗ്രഹിച്ച് ഒരിക്കലും അതുപോലെ തന്നെ വിസ്തരിച്ചിടാതൊരു വിദ്യ എന്നതുപോലെ. അതാണ് നമുക്ക് വിദ്യയുണ്ട്, വിസ്തരിക്കാതിരുന്നാൽ എങ്ങനെ വിദ്യയുണ്ടെന്നറിയും? ഇപ്പോൾ ഭാഗവത പാരായണം തന്നെ നമുക്ക് ഉള്ള അറിവാവട്ടെ, നമ്മളിത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാതെ ഇത് വിസ്തരിക്കാതിരുന്നാൽ ആ അറിവ് പുറത്ത് വരാതെ ഉള്ളിൽ തന്നെ ഇരിക്കും. അപ്പോൾ ആരും അറിയത്തില്ല. അതുപോലെ ദേവകിയുടെ ഉള്ളിൽ ഈശ്വരനുണ്ട്, പക്ഷേ ആർക്കും അറിയത്തില്ല. എന്താ കാരണം? ആരും അറിയണ്ടെന്ന് വെച്ചിട്ട് മറച്ചു പിടിച്ചു, ദീപത്തെ മറച്ചു പിടിച്ച് വെച്ചേക്കുന്നത് പോലെ. എന്താ കാരണം? ആരോ നമുക്ക് ജീവിതം മുന്നോട്ട് കിടക്കുമല്ലേ, പെട്ടെന്ന് ദുഷ്ടന്മാർ കൊന്നുകളഞ്ഞാൽ അറിയാനൊക്കൂ. അതുകൊണ്ട് വിദ്വാനാം അവൻ ആർക്കും ബോധിപ്പിച്ചിടാതെ കണ്ട് ഉൾത്താരിൽ തന്നെ വച്ചു സംഗ്രഹിച്ചൊരിക്കലും വിസ്തരിച്ചിടാതൊരു വിദ്യ എന്നതുപോലെ നിസ്തേജസ്സിനി അയാൾ അത്യന്തമെന്നാകിലും. അങ്ങനെ ഭഗവാൻ കണ്ണ് കൃഷ്ണനെ ഉള്ളിൽ മറച്ചു വെച്ചു. അങ്ങനെ അതാ പറയുന്നത്. സ്വസ്വസാവിനെ കംസൻ വന്ന് കണ്ടതു നേരം പത്മബാന്ധവനോളം ദീപ്തനായി കാണായി വന്നു. അപ്പൊ അങ്ങനെ സഹോ ഈ കംസൻ വന്ന് സഹോദരിയെ കണ്ടപ്പോൾ പത്മബാന്ധവനോളം അർ സൂര്യനോളം ദീപ്തനായി കാണായി വന്നു. എത്രമാത്രം പ്രകാശത്തോട് കണ്ടു. വിദ്വേഷ ഭക്തൻ തനിക്ക് അപ്പോൾ അകതാരിൽ വിസ്മയം ഒരു തരം വർദ്ധിച്ചു മേന്മേലേറ്റം. എത്ര മറച്ചു പിടിച്ചിട്ടും പ്രകാശമൊക്കെ കുറച്ച് കണ്ടു. അപ്പോഴയാൾ വിചാരി അയാൾ അപ്പോൾ തന്നെ അകതാരിൽ വിസ്മയം ഒരു തരം വർദ്ധിച്ചു. പെട്ടെന്ന് തന്നെ അയാളുടെ ഉള്ളിൽ ഒരു വർധന വന്ന് ഒരു ആകാംക്ഷ, എങ്ങനെയാ ഇത് കൃഷ്ണൻ തന്നെയാ, അതാ ഇത്ര തേജസ് എന്ന് അപ്പോൾ തന്നെ അയാൾ പറയുന്നു. മേന്മേൽ ഏറ്റവും മുൽപ്പാടങ്ങ് അവളുടെ ഗർഭധാരണങ്ങൾ പണ്ടിപ്പോലെ പണ്ട് ഇങ്ങനെ ശോഭിച്ച് കണ്ടില്ല, ഞാൻ ഒരു നാളും ഇങ്ങനെ കണ്ടിട്ടില്ല. കാരണം അത്രമാത്രം ഒരു ശോഭ ദേവകിയിൽ കണ്ടു. എത്ര മറച്ചു പിടിച്ചാലും കുറേയൊക്കെ വെളിയിൽ വരത്തില്ലേ. കംസന് അല്പം മനസ്സിലായി, ഇവള് ഇവളുടെ ഗർഭധാരണം പണ്ടൊന്നും ഈ ആറേഴ് സമയത്ത് ആറേഴ് ഗർഭം വന്നപ്പോഴൊന്നും ഞാൻ ഇത്ര ശോഭയോടെ കണ്ടിട്ടില്ല. അതായത് മുൽപ്പാടങ്ങ് അവളുടെ ഗർഭധാരണങ്ങൾ പണ്ട് ഇപ്പോൾ ഇതുപോലെ ശോഭിച്ച് കണ്ടില്ല ഞാൻ ഒരു നാളും. ഇന്നിപ്പോൾ എന്നെ കൊൽവാനായിക്കൊണ്ട് നാരായണൻ വന്നിവളുദരത്തിൽ നിന്ന് അവതാരം ചെയ്യുവാൻ. അതുകൊണ്ട് ഇന്ന് എനിക്ക് തോന്നുന്നു ഇവളെ ഉദരത്തിൽ നാരായണൻ വന്ന് ജനിച്ചിട്ടുണ്ട്.
അങ്ങനെ ഉദരത്തിൽ വന്ന അവ നാരായണൻ എന്നെ കൊല്ലാനായിട്ട് ജനിച്ചിട്ടുണ്ട്. തന്നെ സാന്നിധ്യം കൊണ്ടുള്ളതി കാണായി വന്നതെന്ന് തോന്നിയിടും. കണ്ടാൽ എന്നാൽ ഞാൻ ഇവൾ തന്നെ കൊല്ലുവാൻ ഏറ്റം എളുത്. എന്നാലും നന്നല്ല ഒരു പെണ്ണ്, ഇവൾ അടുത്തിളയോരു ഗർഭിണിയല്ലോ. എനിക്ക് കൊല്ലണമെങ്കിൽ കൊല്ലാം, എന്നാൽ വേണ്ട, ഇവള് ഏറ്റവും എളുതെന്നാലും നന്നല്ല, ഇത് ശരിയല്ല. എന്താ ഇവള് പെണ്ണല്ലേ, ഇവള് അടുത്തുള്ള ഒരു ഗർഭിണിയും കൂടെ അല്ലേ. പെൺകൊലയ്ക്ക് ആപത്തൊഴിഞ്ഞില്ല ഒരു ഫലമേതും. അത് പെണ്ണുങ്ങളെ കൊല്ലുന്നത് ആപത്ത് ഒഴി ഒഴിഞ്ഞു മാറത്തില്ല. സങ്കടം ആയുസ്സിനുമുണ്ടെന്ന് ചൊല്ലി കേൾപ്പൂ. കംസന് ആയുസ്സിനും ഭംഗമുണ്ടായി പോകും. അതുകൊണ്ട് എന്തായാലും ഇപ്പം അവളെ കൊല്ലണ്ട എന്ന് തീരുമാനിച്ചു. ആയുസ് വർദ്ധിപ്പതിനായുള്ള വിചാരം ഇതാകുന്നതെനിക്ക് എന്ന് വന്നാലും അരുതല്ലോ. കേവലം ഇവളെ കൊല്ലുക എന്നുള്ളത് ഒരിക്കലും ജീവിതാബധവും നരകാപ്പതിയുമുണ്ടായി വരും. അതുകൊണ്ട് കൊല്ലണ്ട. എന്നാൽ ഞാൻ ഇവളെ കൊല്ലുക എന്നുള്ളത് ഒരിക്കലും നന്നല്ല. പുനരിവൾ തന്നെ ഗർഭസ്ഥനാം നന്ദനൻ വളർന്ന് എന്നെ കൊന്നിടുന്ന അതിന് മുമ്പേ വന്ദ്യനെന്നിരിക്കലും അവനെ കൊന്നിടുവൻ. എന്നാലും ഇവളെ ഞാൻ കൊല്ലുന്നില്ലെങ്കിലും നന്ദനൻ ഈ കുഞ്ഞ് ഭൂമിയിൽ വന്ന് വളർന്ന് ആ കംസനെ കൊന്നിടുന്നതിന് മുമ്പേ തന്നെ അവൻ വന്ദ്യനാണ്. എന്നാലും ഭഗവാൻ വന്ദ്യനാണല്ലോ കൃഷ്ണൻ, എന്നാലും അവനെ കൊന്നിടുവൻ അന്ന് സങ്കല്പിച്ചു. പെറ്റ് കഴിയുമ്പോൾ, പ്രസവിച്ച് കഴിയുമ്പോൾ കുഞ്ഞ് വളർ വളർന്ന് ഇവനെ കംസനെ കൊല്ലുന്നതിന് മുമ്പേ തന്നെ വന്ദ്യനായാൽ എല്ലാവരും വന്ദിക്കപ്പെടേണ്ട കൃഷ്ണനാണെങ്കിലും ഇവന് അന്ന് നമുക്ക് കൊല്ലാം എന്ന് ഇവൻ ഇവൻ മനസ്സിൽ കരുതി. നന്ദനൻ അത് കുഞ്ഞ് വളർന്ന് എന്നെ, അത് കംസനെ കൊന്നിടുന്ന അതിന് മുമ്പേ വന്ദ്യനെന്നിരിക്കലും അവനെ കൊന്നിടുവൻ. എത്ര വന്ദ്യനായാലും അവനെ അപ്പോൾ ഞാൻ കൊല്ലും. നിർണയം അവൻ എന്നെ കൊന്നാനെന്നിരിക്കിലോ, അതല്ല എന്നെയാണ് അവൻ കൊല്ലുന്നതെങ്കിലോ നന്നല്ലോ മോക്ഷം സാധിച്ചിടുവാൻ. അത് എത്രയും നല്ലതാണല്ലോ, ഈശ്വരൻ്റെ കയ്യാൽ മരിച്ചാൽ മോക്ഷം കിട്ടുമല്ലോ. അങ്ങനെയും കൂടെ സമാധാനപ്പെട്ടു. ഒന്നുകിൽ എന്നെ കൊല്ലുന്നതിന് മുമ്പേ ഞാൻ അവനെ കൊല്ലാം, അതല്ല എന്നെയാണ് അവൻ മുമ്പേ കൊന്നാലോ നന്നല്ലോ മോക്ഷം സാധിച്ചിടുവാൻ. അല്ലാതെ ഞാൻ വല്ലാതെ ദുരാശകളോ ദുരാശകളൊല്ലാതെ തോർത്താൽ എനിക്ക് അല്ലലായി വരുമത്രേ നല്ലതായി വരാ നൂനം. ഈ ദുരാശകളൊക്കെ ഓർത്തിട്ട് അല്ലൽ എന്തിനാ ഇപ്പോഴേ വരുത്തുന്നത്? എന്തായാലും വന്ദ്യനായാലും കൃഷ്ണൻ്റെ കയ്യാൽ മരിച്ചാൽ എനിക്ക് നല്ലതാണ്, മോക്ഷം കിട്ടും. അതല്ല ഞാൻ അവനെ കൊന്നാൽ പിന്നെ എനിക്ക് ജീവിച്ചിരിക്കുകയും ചെയ്യാം. ഇങ്ങനെ വിജ്ഞാപിതനാകിയ കംസൻ പുനർ അങ്ങനെ ഭഗവാങ്കൽ ഉറച്ചു ചമഞ്ഞൊരു വിദ്വേഷഭക്തി നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഉൾക്കാമ്പിൽ ഒരിടത്ത് പോയി കിടന്നിടുമ്പോഴും കുളിക്കുമ്പോഴും ഭുജിക്കുമ്പോഴും യഥാരുചി കളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എന്നു വേണ്ട സർവകാലവും മനക്കാമ്പിൽ നിന്നിളകാതെ സർവലോകേശൻ തങ്ങൾ ഉറച്ച ഭയസ്മൃതി. എപ്പോഴും ഭഗവാനിൽ തന്നെ ഉറച്ചു. എന്താ പക്ഷെ ഭയത്തോടുകൂടിയാണെന്നേ ഉള്ളൂ. പരമാത്മാവിനെ എപ്പോഴും ചിന്തിക്കുന്നു. എൻ്റെ ശത്രു, അതായത് ഭയത്തോടുകൂടി കംസൻ എപ്പോഴും കൃഷ്ണൻ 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 എന്ന് ചിന്തിക്കുന്നു, പറയുന്നു, കേൾക്കുന്നു, എപ്പോഴും അത് തന്നെ ഉച്ചാരണം ഉച്ചാരണം. പക്ഷേ എന്ത് ചെയ്യാം, ഭയത്തോടുകൂടിയാണ് സ്മൃതി, ഭയ ഉള്ളിൽ ഭയത്തോടുകൂടിയാണ് ഓർക്കുന്നത്. എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് ഓർക്കുന്നു. ഭയസ്മൃതി സർവദാ കലർന്നു കാണായതും കേൾക്കായതും സർവവും വിഷ്ണുമയമെന്ന് വിഭ്രമം പൂണ്ട്, എപ്പോഴും വിഷ്ണുമയമെന്നേ കാണുന്നുള്ള വിഭ്രമം പൂണ്ടിട്ട് ദുർവൈര ധ്യാനത്തോടെ മേവിനാൻ ഭോജാധിപൻ. ദുർവൈരം അതായത് ദേഷ്യത്തോടുകൂടി തന്നെയാണ് എപ്പോഴും വിഷ്ണു ദുഷ്ടൻ, കള്ളൻ, അതാണ് ഇതാണ്, എന്നെ കൊല്ലാൻ അവതരിച്ചു, ഇങ്ങനെയുള്ള ഭയത്തോടുകൂടിയാണ് ഭഗവാനെ ഇവൻ ഓർക്കുന്നത്. വൈരത്തോടുകൂടി, ദേഷ്യത്തോടുകൂടി, ശത്രുവായിട്ട്.
സർവജാതിയും ഭക്തി മുക്തി നൽകിയിടം ദൃഢം. അങ്ങനെ ചെല്ലും കാലം ദേവകീ ഗർഭത്തിങ്കൽ തിങ്ങിന ജഗന്നാഥനിങ്ങിഹ ലോകത്തിങ്കൽ മംഗലം വളർപ്പതിനായി അവതാരം ചെയ്യുവാൻ അംഗസമ്പൂർണത്വം പൂണ്ട് പൂണ്ട് ആരംഭിച്ച് അത് കണ്ട്. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ ഇഹ ഈ ലോകത്തിൽ മംഗലം വളർപ്പതിന് അവതാരം ചെയ്യുവാൻ വേണ്ടി അംഗസമ്പൂർണത്വം, അംഗങ്ങളെല്ലാം സമ്പൂർണമായിട്ട് ആരംഭിച്ചത് കണ്ട് ഉള്ളിൽ വളർന്ന് വളർന്ന് അംഗത്വ അംഗങ്ങളെല്ലാം നന്നായി വന്ന് ഇങ്ങനെ ഭക്തിയ സുരേന്ദ്രാദി നിർജ്ജരന്മാരും ഗംഗാ കാമുകൻ താനും അംബുജാസനൻ താനും സംഘവൈരാഗ്യത്തോടുമേവിന തപോധന പുങ്കവന്മാരെല്ലാരും നാരദ മുനീന്ദ്രനും യക്ഷകിന്നര ഗന്ധർവോ ഉരകാദികൾ അന്തര അന്തരീക്ഷചാരികളായുള്ളവർ വിഹായസ എല്ലാവരും യക്ഷകിന്നര ഗന്ധർവൻ ഗന്ധർവോ ഉരക ഉരകാദികൾ അന്തരീക്ഷചാരികളായുള്ളവർകൾ വിഹായസ ആകാശത്ത് തത്ര സീമനി നിന്ന് കൽപ്പക സൂനങ്ങൾ തൽപത്ര സങ്കുല ദലൈരത്രയും ആരാധിച്ച് ഭക്തവത്സലം കൂപ്പി സ്തുതിച്ചു തുടങ്ങിനാർ. ഇങ്ങനെ അംഗങ്ങളെല്ലാം വളർന്ന് പ്രസവത്തോടടുത്ത് വരുമ്പോൾ ഇവരെല്ലാവരും പ്രാർത്ഥിക്കുക ആകാശത്ത്. ആകാ അതായത് പിന്നെ ദേവന്മാരും ഈ ഗംഗാകാമുകൻ അത് പരമശിവനും അംബുജാസനനും സംഘവൈരാഗ്യത്തോട് അത് ഒരു സന്തോ അത് സ്നേഹത്തോട് തന്നെ മേവിന തപോധന പുങ്കവന്മാരെല്ലാവരും നാരദനും യക്ഷനും കിന്നരനും ഗന്ധർവന്മാരും ഉരകം സർപ്പങ്ങളും എല്ലാവരും അക്ഷ അന്തരീക്ഷചാരികൾ എല്ലാം വിഹായസ ആകാശത്ത് എല്ലാവരും ഭഗവാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും. നമുക്ക് നാളെ ബാക്കി പ്രാർത്ഥിക്കാം. കാരണം ഭഗവാൻ അവതാരം എടുക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുവാണ്. ഇന്ന് നമുക്ക് ഇത്രയും മതി. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.